ഹൈലുകാരിയായ പെണ്ണുങ്ങൾ, അതാണ് നമ്മളെല്ലാവരും പഠിക്കുന്നത്. കാരണം നമ്മുടെ മിക്ക സ്ത്രീകളും ശ്രദ്ധിക്കാതെ പോയൊരു വിഷയമാണ് ഹൈലുകാരിയായ പെണ്ണുങ്ങൾക്ക് ഇത് സുന്നത്താണ്. പെരുന്നാൾ ദിവസത്തിലുള്ള കുളി ഹൈലുകാരിയായ പെണ്ണുങ്ങൾക്കും സുന്നത്താണ്. പ്രസവിച്ച് കിടക്കുന്ന പ്രസവരക്തം പുറപ്പെടുന്ന സ്ത്രീകൾക്കും അത് സുന്നത്താണ്. ബുജൈരിമി, ഇക്നാൾ, അതുപോലെ തന്നെ കല്ലൂബി, അതുപോലെ തന്നെ അലി ഷിബാമല്ലസി പോലത്തെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെയും ഈ മസല കാണാം. അവിടെ ഞാൻ ഒന്നുകൂടി ഒരു മസല കടന്നു പറയുകയാണ്. പെരുന്നാൾ ദിവസത്തിലുള്ള സുന്നത്ത് കുളി സ്ത്രീകൾക്ക്, ഹൈലുകാരിയായ സ്ത്രീകൾക്ക്, പ്രസവരക്തം പുറപ്പെടുന്ന സ്ത്രീകൾക്ക് സുന്നത്താകുമ്പോൾ ഏത് സുന്നത്തായ കുളിയുടെ മുമ്പും ഒരു ഒതുണ്ടാക്കൽ സുന്നത്താണ്. ഒരു ഒതുണ്ടാക്കൽ സുന്നത്താണ്. ഏത് നിർബന്ധമായ കുളിയാവട്ടെ സുന്നത്തായ കുളിയാവട്ടെ, ഏ സുന്നത്തോ നിർബന്ധമോ ആയ കുളിയുടെ മുമ്പേ ഒരു ഒതുണ്ടാക്കൽ സുന്നത്താണ്. അപ്പൊ സാധാരണ ഹൈലുകാരികൾക്ക് ഒതുണ്ടാക്കാൻ പാടില്ല എന്നാണ് മസല. അപ്പൊ ഒരു ഹൈലുകാരിയായ പെണ്ണ് അല്ലെങ്കിൽ ഒരു പ്രസവരക്തം പുറപ്പെടുന്ന പെണ്ണ്, ആ പെണ്ണ് എന്ത് ചെയ്യുകയാണ്? പെരുന്നാൾ ദിവസത്തിൽ അവർക്ക് നിസ്കരിക്കാൻ പാടില്ല. പക്ഷെ പെരുന്നാൾ ദിവസത്തിലുള്ള സുന്നത്ത് കുളി, കാരണം അത് സീനത്തിന്റെ ദിവസമാണ്, യൗമു സീന. അതൊരു പെരുന്നാൾക്ക് നിസ്കരിക്കാൻ പോകുന്നവർക്ക് മാത്രം സുന്നത്തായ ഒരു വിഷയമല്ല. പിന്നെന്താണ്? യൗമു സീന, സീനത്തിന്റെ ദിവസമാണ്, സന്തോഷത്തിന്റെ ദിവസമാണ്. അപ്പൊ ഭംഗിയാവുക, വൃത്തിയാവുക എന്ന നിലക്ക് ഹൈലുകാരിയായ സ്ത്രീകൾക്കും പ്രസവരക്തം പുറപ്പെടുന്ന സ്ത്രീകൾക്കും ഇത് കുളിക്കൽ സുന്നത്താണ്. ആ കുളിയുടെ മുമ്പേ ഒലുണ്ടാക്കലും അവർക്ക് സുന്നത്താണ്.
ഷഹീദ് കോട്ടക്കൽ പോലോത്ത നല്ലൊരു ടീം, അവർക്ക് സ്വന്തമായി യൂട്യൂബ് ചാനലുകളുണ്ട് എന്നാണ്. ഇന്നലെ ഷഹീദ് എനിക്കൊരു ലിങ്ക് അയച്ചു തന്നിരുന്നു, അവന്റെ യൂട്യൂബ് ചാനൽ. ഞാൻ അതങ്ങനെ ആ ലിങ്കിൽ കയറി നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, നമ്മുടെ വലിയ വലിയ ആലിമീങ്ങൾ, സാധുവായ എൻ്റെ അങ്ങനെ ക്ലാസ്സുകൾ ഇഷ്ടം പോലെ, ഏത് വിഷയം
ഞാൻ ഏത് കൊലിയുടെ മുമ്പും, ഏത് കൊലിയിലും പറഞ്ഞാൽ സുന്നത്തോ വാജിബോ ആയ ഏത് കൊലിയുടെ മുമ്പും ഒലുണ്ടാക്കൽ സുന്നത്താണ് എന്ന നിലക്ക് ഹൈലുകാരിയായ പെണ്ണ് അല്ലെങ്കിൽ പ്രസവരക്തം പുറപ്പെടുന്ന പെണ്ണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ മുന്നേ കുളിക്കുകയാണെങ്കിൽ ഇതാണ് അത് സുന്നത്താണ്. കുളിക്കലും സുന്നത്താണ്, ഒലുണ്ടാക്കലും സുന്നത്താണ്. ഇത് പലപ്പോഴും പലവരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യം എന്ന നിലക്ക് ഞാൻ ഉണർത്തി എന്ന് മാത്രം. പിന്നെ പെരുന്നാൾ ദിവസത്തിൽ തെഹ്നിയത്തറിയിക്കൽ അത് സുന്നത്താണ്. ഈദാശംസ പറയുക. പിന്നെ ഈദാശംസയുടെ സമയം എപ്പോഴാണ്? ചെറിയ ഖിലാഫുണ്ട്. ചിലവർ പറയുന്നത്